നമസ്കാരം. ഇന്ത്യയിലെ സ്കൂട്ടർ വിഭാഗത്തിൽ ഹോണ്ട ആക്ടിവയെയും TVS ജൂപ്പിറ്ററിനോടും പടവെട്ടി തന്റേതായ സ്ഥാനം നേടിയെടുത്ത മിടുക്കനാണ് സുസുക്കി ആക്സസ്. ആഭ്യന്തര വിപണിയിലെ ആദ്യത്തെ 125 cc gearless scooter എന്ന പ്രത്യേകതയുമായി എത്തിയ മോഡലിന് രണ്ടാം തലമുറ ആവർത്തനം എത്തിയതോടെയാണ് തലവര മാറിയത്. ഏത് പ്രായക്കാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ലുക്കും പവറും മൈലേജുമുള്ള ഇതുപോലെ മറ്റൊരു വാഹനം വേറെ ഉണ്ടായിരുന്നോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നും ചൂടപ്പം പോലെ വിറ്റഴിക്കുന്ന ആക്സസ് ഇപ്പോഴത്തെ 2025 മോഡൽ ഇയർ പരിഷ്കാരങ്ങളുമായി വിപണിയിൽ എത്തിയിട്ടുണ്ട്. ജാപ്പനീസ് ഇരുചക്ര വാഹന ബ്രാൻഡായ Suzuki motor cycle India private limited ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറാണ് ആക്സസ്. ഇപ്പോഴത്തെ കമ്പനി ആക്സസിന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. റൈഡ് കണക്ട് എന്നാണ് ഇതിന്റെ പേര്. ശ്രദ്ധേയമായ ഫീച്ചർ അപ്ഗ്രേഡുകളോടെയാണ് സുസുക്കി 2025 ആക്സസ് 125 ലൈനപ്പ് പുറത്തിറക്കിയത്. 1,10,190 രൂപയാണ് ഈ സ്കൂട്ടറിന്റെ എക്സ്ഷോറൂം വില. പേൾ മാറ്റ്, അക്വാ സിൽവർ എന്നീ പുതിയ കളർ ഓപ്ഷനാണ് സ്കൂട്ടറിന് നൽകിയിട്ടുള്ളത്. പുതിയ 4.2 ഇഞ്ച് കളർ TFT ഡിസ്പ്ലേയിൽ തിളക്കമുള്ള ദൃശ്യങ്ങൾ, വേഗത്തിലുള്ള റിഫ്രഷ് നിരക്കുകൾ, ഉയർന്ന കോൺട്രാസ്റ്റ് അനുപാതം, കൂടുതൽ കൃത്യമായ കളർ റെൻഡറിംഗ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇവ കാരണം ഡിസ്പ്ലേ ഒരു ക്ലീനർ ഇന്റർഫേസും മികച്ച ദൃശ്യപരതയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാ ലൈറ്റിംഗ് സാഹചര്യങ്ങളിലും മെച്ചപ്പെട്ട വായനാക്ഷമത റൈഡർമാർക്ക് ലഭിക്കും. കൂടാതെ യൂണിറ്റ് സുസുക്കിയുടെ റൈഡ് കണക്ട് പ്ലാറ്റ്ഫോം വഴി സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയെ സംയോജിപ്പിക്കുന്നുണ്ട്. സുസുക്കി ആക്സസ് 125 നാല് വകഭേദങ്ങളിലും ആറ് നിറങ്ങളിലുമായാണ് ലഭ്യമാവുന്നത്. ഈ സ്കൂട്ടറിന്റെ എഞ്ചിൻ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. 2025 സുസുക്കി ആക്സസ് 125 അതേ 125 cc single cylinder എഞ്ചിനിൽ നിന്നാണ് പവർ സ്വീകരിക്കുന്നത്. ഈ എഞ്ചിൻ പരമാവധി 8.3 bhp പവറും 10.2 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കും. ഈ മോട്ടോർ OBD2B മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ്. 5.3 ലിറ്റർ ഇന്ധന ടാങ്ക് ശേഷിയും സീറ്റിനടിയിൽ 24.4 ലിറ്റർ സംഭരണ ശേഷിയും സ്കൂട്ടർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്ക് റിയർ ഡ്രം ബ്രേക്കുകൾക്കൊപ്പം സുസുക്കി ആക്സസ് 125 രണ്ട് വീലുകളിലും കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റവുമായാണ് വരുന്നത്. ഈ ആക്സസ് 125 സ്കൂട്ടറിന്റെ ഭാരം 106 കിലോഗ്രാം മാത്രമാണ്. 5.3 ലിറ്റർ ആണ് ഇന്ധന ടാങ്ക് ശേഷി. നഗര റൈഡർമാരുടെ വിശ്വസ്ത കൂട്ടാളിയാണ് സുസുക്കി ആക്സസ് എന്നും ഈ ഏറ്റവും പുതിയ അപ്ഗ്രേഡിലൂടെ ആധുനിക പ്രവർത്തനക്ഷമതയുടെയും ദൃശ്യ ആകർഷണത്തിന്റെയും ഒരു പുതിയ രീതി അവതരിപ്പിക്കുന്നുവെന്നും Suzuki motor cycle India private ലിമിറ്റഡിന്റെ sales and marketing vice president Deepak Mutreja പറഞ്ഞിരുന്നു. പുതിയ കളർ TFT ഡിസ്പ്ലേയും ഗംഭീരമായ കളർ ഓപ്ഷനും ആക്സസിന്റെ പ്രധാന മൂല്യങ്ങളായ സുഖ സൗകര്യങ്ങൾ, വിശ്വാസ്യത, കാര്യക്ഷമത എന്നിവ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ദൈനംദിന റൈഡിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്സസിന്റെ വേരിയന്റ് നിരയിലേക്ക് റൈഡ് കണക്ട് എഡിഷൻ എന്നൊരു പുതിയ ടോപ്പ് വേരിയന്റിനെ അവതരിപ്പിച്ചതായിരുന്നു 2025 മോഡൽ ഇയർ പരിഷ്കാരത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.